ഞാൻ നെറ്റിനെ ഇനി ബാക്കി നാളെ.
ആ നാല് മരത്തിന്റെ തോലും കൂടി കഴിച്ചിട്ട് പോയാൽ മതി.
സമയം എത്രയായി നോക്കിയാ, 5 മണി കഴിഞ്ഞ്. അത് നാളെ ഉച്ച പണി എടുക്കേണ്ടി വരും.
വെറുതെ അല്ലല്ലോ, എനിക്ക് നല്ലോണം പൈസ തരുന്നില്ലേ? നീ നമ്മളെ നാട്ടിൽ വന്നിട്ട് നമ്മളെ ബില്ലാളാ.
പൈസ തന്ന പോലെ തന്നെ മരിക്കേണ്ടി വരും.
നീ എന്നോട് നോടിച്ചള നിന്നെ ഞാൻ
ഓ മിഷൻ എന്നല്ല, മനുഷ്യനാണ്. പൈസ കൊടുക്കേണ്ടി വരിച്ച് കൊല്ലലാ. നീ വന്നട്ടെ. നീ ഇത് കുടിക്ക്, ആ ക്ഷീണങ്ങ് മാറട്ടെ. നമ്മൾ മലയാളികൾക്കൊരു പ്രശ്നമുണ്ട്. ഏതെങ്കിലും ഒരു നല്ലോണം പണിയെടുക്കും തോന്നിക്കഴിഞ്ഞാൽ ഓൻ്റെ എല്ല് വെള്ളാക്കും പണിയെടുപ്പിച്ചിട്ട്.
ഇതുവരെ എത്ര സിനിമ എന്നെ ആരും കാണിച്ചിട്ടില്ല കേട്ടോ.
പക്ഷെ എല്ലാ മലയാളികളും ഒരുപോലെയല്ല, എന്നെ പോലെ സ്നേഹമുള്ള ആൾക്കാരും ഉണ്ടാ. എന്നാ ഈ മിച്ചറും കൂടി തിന്ന്. നിന്റെ തൈൻ്റെ മുകളിൽ കയറിയിട്ട് ഒരു 4 തേങ്ങ കുറച്ചാടാ. ഒരൊറ്റ തേങ്ങയിലിറക്കേ.